കരിമീൻ പൊള്ളിച്ചത് എന്നല്ല നമ്മളെപ്പോഴും കേൾക്കാറ്. അപ്പോൾ കരിമീൻ കിട്ടിയില്ലെങ്കിലും നമുക്ക് പൊള്ളിച്ചത് മീൻ കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനിന്ന് അയിലമീൻ വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മസാല തേച്ചെടുക്കണം. ഇതാ രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള അയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്ത് വരട്ടതിന് ശേഷം പിന്നെ അതാ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പൊടി ഉപ്പാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, നാരങ്ങ നീര് എന്നിവ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ആ മസാല ആ മീനിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധം ഒന്ന് തേച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ അത് അരമണിക്കൂറിന് ശേഷം ഞാനിതൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മീൻ രണ്ടും ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. സാധാരണ നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമ്മളിതാ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ അതിലേക്ക് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള വെല്ലുള്ളിയും പിന്നെ അതേ സമം വെച്ചാൽ കുറച്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒക്കെ ചേർത്തിട്ട് ഇതിലേക്ക് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ചുവന്നുള്ളി ഒരു 10-20 എണ്ണം ഉണ്ടാവും കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞതാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളകും കൂടി മുറിച്ചത് ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം കുറച്ച് ഉലുവ പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, വളരെ കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ കുറച്ച് തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ചിട്ട്, ഒരുപാട് വേണ്ട, വെള്ളം പോലെ ആയി പോവരുത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുരു വീണുകൊണ്ട് അതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കുരു ഇട്ടാൽ നല്ല കയ്പ്പാണ് കേട്ടോ മസാലക്ക് ഉണ്ടാവുക. പിന്നെ ഇതാ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്.
മീൻ പൊള്ളിക്കാൻ പിന്നെ വാഴൻ്റെ ഇല വേണമല്ലോ. അപ്പോൾ അത് വീട്ടിൽ വാഴ ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത പറമ്പിലേക്ക് കയറിയിട്ട് ഒരു രണ്ടില ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് കഴുകി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ അതാ ആ വാട്ടിയ വാഴയിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്കാണ് നമ്മൾ നേരത്തെ പൊരിച്ച ആ ഒരു മീൻ എടുത്തിട്ട് വീണ്ടും അതിൻ്റെ മേലെ കുറച്ചും കൂടി മസാല തേച്ച് കൊടുക്കുകയാണ്.
ഉള്ള മസാല നമ്മൾ രണ്ട് മീനിലേക്കും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ആൾക്കുള്ളതാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഒരു മീൻ തന്നെ ഒരാൾക്കാണെങ്കിൽ അത് നല്ല തൃപ്തിയോടുകൂടി നമുക്ക് കഴിക്കാമല്ലോ.
നല്ല വൃത്തിക്ക് പൊതിഞ്ഞെടുക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും എനിക്കറിയുന്ന പോലൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴനാര് വെച്ചിട്ടാണ് കെട്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഒരു മീനും കൂടി ഉണ്ടല്ലോ, അതും വേറൊരു ഇല എടുത്തിട്ട് അതിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു പഴയ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു പൊതി ഇങ്ങനെ വെച്ച് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. കരിമീൻ വേണമെന്നൊന്നുമില്ല, ഏത് മീനും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇന്നിപ്പോൾ മോരുകറിയും ഈ മീൻ പൊള്ളിച്ചതുമാണ് കേട്ടോ ഒന്ന് ഉച്ചക്ക്.